രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ആദ്യ കേന്ദ്ര സഹായം രണ്ടായിരം രൂപ വീതം ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നു എന്ന സന്തോഷ വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. പി എം കിസാൻ തുക വിതരണം ചെയ്യുന്നതിന്റെ അവസാന ഘട്ടമായ പി എഫ് എം എസിലേക്ക് നമുക്ക് പേയ്മെന്റ് റിക്വസ്റ്റുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അവരവരുടെ I D ഉപയോഗിച്ച് പി എം കിസാന്റെ ഒഫീഷ്യൽ സൈറ്റിൽ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, രണ്ടായിരം രൂപയുടെ റിക്വസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന്. പതിനെട്ടാം ഗഡു വരെ മുടങ്ങാതെ കൃത്യമായ ഇടവേളകളിൽ E K Y C land verification പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്കെല്ലാം തന്നെ ഈ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടാകും. ഇത്തരത്തിലുള്ള സ്റ്റാറ്റസ് മെസ്സേജുകൾ ലഭ്യമായ സാഹചര്യത്തിൽ പി എം കിസാന്റെ തുക വിതരണം ഉറപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ കേന്ദ്ര കൃഷിമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഫെബ്രുവരി മാസം ഇരുപത്തിനാല് മുതൽ പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം ആരംഭിക്കുന്നു എന്നുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരുന്നു. പതിനെട്ടാം ഗഡു മുടങ്ങിയ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡുക്കൾ ചേർത്ത് നാലായിരം രൂപ വരെ എത്തിച്ചേർന്നേക്കും. കിസാൻ സമ്മാൻ നിധി തുക വിതരണത്തിന്റെ അവസാന സ്റ്റേജായ പി എഫ് എം എസിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള പ്രോസസ്സിംഗ് ആണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരം രൂപ വീതം ആർക്കൊക്കെ മുടങ്ങാതെ എത്തിച്ചേരുമെന്നുള്ളത് പി എഫ് എം എസിൽ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിലൂടെ നമുക്ക് അറിയാൻ സാധിക്കും. തുക വിതരണം ചെയ്യുന്ന പ്രോസസ്സിംഗ് ആരംഭിച്ച സാഹചര്യത്തിൽ നേരത്തെ തന്നെ സർക്കാർ മാനദണ്ഡങ്ങൾ പാലിച്ച എല്ലാ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. മെസ്സേജുകൾ വന്നിട്ടുള്ളവർ ദയവായി നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. നിങ്ങൾക്ക് തുക ലഭിക്കുമോ എന്നറിയുന്നതിനായി പി എം കിസാന്റെ ഒഫീഷ്യൽ സൈറ്റ് സന്ദർശിച്ച് ഇപ്പോൾ തന്നെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുക. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കും മറ്റ് വാർത്തകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.